വ്യക്തിത്വങ്ങൾ എം ഇ എസ് നജ്മുദ്ദീൻ കലിങ്കൽ, അദ്ദേഹത്തോടൊപ്പം M E S central school coordinator Shri Varkey, അതുപോലെ തന്നെ Asiyara travels managing director mister Ahmed Thirar, അതുപോലെ തന്നെ കുപ്പൂപ്പ കുറ്റാളൂരിന് വേണ്ടി Latheef C K, blue star വേങ്ങരയ്ക്ക് വേണ്ടി ഇമ്മു ഇബ്രാഹിം. കളിക്കാരുമായി പരിചയപ്പെടാൻ ഗ്രൗണ്ടിന്റെ മധ്യഭാഗ
ഓക്കെ, റെഡിയാവും റെഡിയാവും, സൗണ്ടൊക്കെ റെഡിയാവും. നമുക്ക് കുറച്ച് ഒരു ഗ്യാപ്പ് കിട്ടിയാലും നമുക്ക് മൈക്ക് സൗണ്ട് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടോ, ഫസ്റ്റ് ഗോൾ അടിച്ചു. ഓ, ഹൈദറാണത്. ഹൈദറിൻ്റെ ഒരു അടിയായിരുന്നു, പക്ഷെ പ്ലേസ് ചെയ്ത് രണ്ട് സ്ഥലത്തുനിന്നും ഉണ്ട് ഈ സാധനം. ഓ, പൊന്നോ പുറത്തേക്ക് അടിച്ചു. നല്ലൊരു ചാൻസ് കേട്ടോ, പുറത്തേക്ക് പോയി. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ലൈവ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇവിടെ നല്ല പക്കാ ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ ഗോളും. ആടാ മോനെ, തലയിൽ കൈവച്ച് പോയ. ഇന്നലത്തെ മെഡിഗാർഡും കെ എഫ് സി കളിക്കാതെ തമ്മിലുള്ള കളി എന്തിട്ടാ കളി, ടോപ്പ് കളി, നല്ല കളിയായിരുന്നു. ഒരു ഫൗളുണ്ട്, ഒരു ഫൗളുണ്ട്. ആരെയില്ലേ ലൈവ് തരാൻ നമ്മൾ മുടക്കിയിട്ടില്ല. ഓക്കെ, ഭാഗ്യമില്ല കേട്ടോ. കുപ്പൂത്ത് പാട്രിക്സ് ആണ്. പാട്രിക്സ് ഇവിടെ നിന്ന് കളിച്ചിട്ടില്ല. ഓ മോനെ ഭാഗ്യമില്ല. യെല്ലോ കാർഡ്, രണ്ടാക്കും യെല്ലോ കാർഡ്, രണ്ടാക്കും യെല്ലോ കാർഡ്.
ഞാനപ്പോ ഈ ഏഴാം നമ്പർ ഇന്ന് വന്നത്, ഈ ഏഴാം നമ്പർ ഇന്ന് വന്ന
ഏ ആ ചെങ്ങായി എന്ത് ഉറപ്പിക്കലാണ്. പാട്രിക്സ് അവർ ഇതേ പറമ്പിൽ പീടിക കിട്ടിയ ചാൻസ് ഒരു ഗോളാക്കി, നല്ല ചാൻസ് വേറെയും കിട്ടിയിരുന്നു. Okay bro, thank you. ഇവിടെ ഓക്കെ, വീണ്ടും നല്ലൊരു മുന്നേറ്റം.
നല്ല ഷോട്ട്, നല്ല ഷോട്ട്. ഈ സുഡാനി നല്ല കളിക്കുന്നുണ്ട്, നല്ല ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അല്ല അതൊന്നും നമുക്ക് വിഷയമല്ല. ലൈവ് ഒരേ സ്ഥലത്ത് കുറേ ആൾക്കാർ ചെയ്യും, അയച്ചിട്ട് നമുക്ക് ചെയ്യാതെ കാര്യമില്ല. ഓ നല്ലൊരു സേവ്, നല്ലൊരു സേവ്, ഗോൾ കീപ്പർ നല്ലൊരു സേവ്. ലൈവ് നമ്മൾ ആലോ ആലോചനയിലുണ്ട്. ഓ അതാ മോനെ, ഭാഗ്യമില്ല ഭാഗ്യമില്ല ഭാഗ്യമില്ല. എന്താ ഇപ്പൊ ഇത് ബാർമ തട്ടി പോയിട്ടോ? ഒന്നും ഭാഗ്യമില്ല. കുറച്ച് അവിടെ അവിടെ പോയി പോകുമോ? മുതൽ തന്നെയായിരുന്നു. എന്തായാലും അവിടെ പോയത് നമ്മൾ ഇതുവരെ ലൈവ് എടുത്തതിലും കളി ഷൂട്ട് ചെയ്തതിലൊക്കെ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് അവിടുന്നായിരുന്നു. നല്ലൊരു ആംബിയൻസ്. പക്ഷേ അവസാന നിമിഷങ്ങളിൽ പിടിപ്പത് പണി പെടുകയാണ് ഇതേ പറമ്പിൽ പീടിക. നല്ല ട്രൈ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ അവിടെ. ഓക്കെ, പറമ്പിൽ പീടികയുടെ മുന്നേറ്റം. ഓ ഈ ചങ്ങായി എമ്മാരി കളിയാട്ടോ ഈ സുഡാനി കേട്ടോ. സെക്കൻഡ് ഹാഫ് തുടങ്ങി, ക്ലിയർ കുറവാന്നോ. ഓ എൻ്റെ മോനെ, ഇനി എങ്ങനെയാണ് കിട്ടുക, ഇനി എങ്ങനെ കിട്ടുക? കാറ്റൽസ് ഒന്നും ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം ചേട്ടാ. പക്ഷേ ചുവടുകൾ പേച്ചുപോയി. നല്ലൊരു ടാക്കിൾ ചെയ്തിട്ടാ ബോൾ കൊടുത്തത്. പക്ഷേ നല്ലൊരു മുന്നേറ്റം. ഓ അത് ഓഫ് സൈഡ് വിളിച്ചു കേട്ടോ. അങ്ങനത്തെ ഉള്ള ക്ലബുകളുടെ പേര് നമുക്കറിയില്ല. ഓ അടിച്ച് പോലെ അടിച്ച് രണ്ടാമത്തെ ഗോള്. റീബൗണ്ട്.
മോനെ, ഭാഗ്യമില്ല. ഓപ്പൺ ചാൻസുകളൊക്കെയാണ് കിട്ടുന്നത്. ഭാഗ്യമില്ല, ഭാഗ്യമില്ല. നല്ല ഒരു നിലക്കും ഭാഗ്യമില്ലല്ലോ പടച്ചോനെ. എന്താണ്, ഒരു നിലക്കും ഭാഗ്യമില്ല. എടാ പോ. പട്ടണത്തെല്ലാം അടിപൊളി കളിയായിരുന്നു കേട്ടോ. വളർപ്പുട്ടിനൊക്കെ സൂപ്പറായിരുന്നു. ഗോളി കുറേ ഇതാക്കി കളിക്കണം നയിച്ചിരിക്കണം കേട്ടോ. ഈ അൽഫാസ് ബ്രോ എന്താ ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലായ വലിയ ടീമാവാത്തത് എന്നുള്ളത് എന്താണ്? ഓ മോനെ, നല്ലൊരു സേവ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഫൈനൽ വിസിൽ മുഴങ്ങി.
നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക് വരുന്നു മട്ടേക്കാട് അരീക്കോടിന്റെ താരങ്ങളുമായി എത്തുന്ന എഫ് സി ഊരകവും.